മെച്ചത്തിലാണോ?
പറ്റ മോശമാണ്.
അല്ലേ?
ദീപാവലിയായിട്ട് ഓട്ടം പറ്റ മോശമാണ്.
എന്നാ നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ദീപാവലിക്ക് എങ്ങനെ ഓട്ടം നിങ്ങളെ ഇവിടെ?
ദീപാവലിക്ക് ഇതുവരെ ഓട്ടമില്ല.
ഓട്ടം മോശമാണ് അല്ലേ?
ഇന്ന് ഓട്ടം മോശം. ഇന്ന് ഗവൺമെന്റ് സ്ഥാപനങ്ങളൊന്നും ഇല്ലല്ലോ.
ആ, ശരി. അതിന്റെ
ജനങ്ങൾ പൊതുവെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല തോന്നുന്നു.
ഏറ്റ കുറവാണ്.
അതൊക്കെ കമ്മിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞ ഓട്ടം ഉണ്ടാവും പ്രതീക്ഷിക്കാം.
ദീപാവലിയായിട്ട് ഓട്ടം മോശം ഉണ്ടാതാ?
ഗവൺമെന്റുകളൊക്കെ ലീവല്ലേ? അതുകൊണ്ട് കുറച്ച് മോശം കാണും. ആളുകളൊന്നും ഇറങ്ങണില്ല, റോട്ടുകളില്ല.
അങ്ങനെ ഉണ്ടല്ലേ? അപ്പൊ അതാണ് എല്ലാവരും അഭിപ്രായം, അത് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. കുറവാണ്. തമിഴ്നാട്ടിലൊക്കെ അത്യാവശ്യം ഓട്ടം ഉണ്ടാവും.
ദീപാവലി ഫുള്ള് ലീവല്ലേ?
ഫുള്ള് ലീവ് ആയതുകൊണ്ട് ഓട്ടം ഇല്ല.
ആൾക്കാരൊന്നുമില്ല.
ആ, അത് ശരി. അപ്പൊ ഒരു ദിവസം നിങ്ങൾ ശരാശരി എത്ര റുപ്യേന്റെ ഓട്ടം ഓടുന്നുണ്ട് ഇവിടെ?
1000, 1000-ന്റെ പുറത്ത്.
ആകെ കിട്ടും. അപ്പൊ അത്യാവശ്യം ചെലവിന്റെ പൈസ ഒക്കെ ഒത്തു പോകും അല്ലേ? വലിയ കുഴപ്പമില്ല. അത് ഇന്നിപ്പോ ദീപാവലി ആയതുകൊണ്ട് മോശമാണ്. ആ, ശരി. ഉത്തർന്നാ മതി, ഓടണ്ടേ?
ഓടണം, ഓടണം.
അപ്പൊ ഈ ദീപാവലിന്റെ ഓട്ടങ്ങൾക്ക് സ്പെഷ്യൽ ഓട്ടങ്ങൾ എന്തുണ്ടാ?
വളരെ മോശം.
വളരെ മോശമാണ് അല്ലേ? അപ്പൊ ഈ ദീപാവലി ആയതുകൊണ്ട് എല്ലാവരും മോശമാണെന്നുള്ള ഒരു അഭിപ്രായമാണ് എല്ലാവരുടെ അടുത്തുള്ളത്. ഓട്ടോക്കാർക്കൊക്കെ വളരെ ക്ഷീണാണെന്നാണ് നമ്മളെ ചെമ്മാട് പറയുന്നത്. അപ്പൊ നമ്മളെ നാട്ടിൽ ദീപാവലി വളരെ ഉഷാറായിട്ട് തന്നെ എല്ലാവരും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഓട്ടം വളരെയധികം മോശമാണെന്നാണ് നമ്മളെ ചെമ്മാട് ഓട്ടോക്കാരുടെ അഭിപ്രായം. दीपावली की वजह से आपको कुछ मिलते हैं?
अभी कुछ नहीं मिल रहा है, बहुत कम।
बहुत कम है।
हाँ।
आज मार्केट में कोई नहीं।
क्यों?
आज छुट्टी है ना दीपावली में?
कौन छुट्टी नहीं, कल ही था।
आज भी छुट्टी है, इसीलिए दीपावली में कुछ नहीं मिलेगा आपको। आप घर में जाके आराम से सो जा।
नहीं जाऊंगा।
नहीं जाऊंगा तो कैसा मिलेगा पैसा आपको?
किसी तरह भी करके तो मैं लेके जाएगा ही जाएगा।
हाँ, चलो फिर ढूंढो, कोई आएगा तो मिल जाएगा।
हाँ।
ഓക്കെ.
तो आ ही जाएगा।
കടപ്പുറം പോയാലോ? ഞങ്ങൾക്കൊരു ഓട്ടോ ആയി, ഞമ്മക്കൊരു കറക്കുമായി.
ആയിക്കോട്ടെ, പോവാ.
അല്ലേ?
പോവാ.
എന്നാ അയാളെ വിട്ടൂട്.